Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ലൈഫിലേക്കൊരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ടെമ്പറൻസ് എനർജി എങ്ങനെയാണ് എന്നുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് വരാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. Let's start. Ace of Wands energy, Two of Wands energy connections, Knight of Cups, Three of Wands, Hanged Man, the Star energy. First one, Ace of Cup Wands energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ബാലൻസ് കൊണ്ടുവരിക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതത്തിൽ പുതിയ തുടക്കമാണ് ഇനി അങ്ങോട്ടേക്ക് വേണ്ടത്. ഇതുവരെയുള്ളൊരു ലൈഫ് അത് എങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ലൈഫിലേക്കൊരു ബാലൻസ് കൊണ്ടുവരണമെങ്കിൽ ഏത് തരത്തിലുള്ളൊരു ലൈഫ് സ്റ്റൈലാണെങ്കിലും ഒരു ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്തിരുന്നതിൽ നിന്നൊരു മാറ്റം, പുതിയൊരു പുതിയ തുടക്കം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലൈഫിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ നെഗറ്റീവ് എല്ലാ റീസ്ട്രെയിൻസും നിങ്ങൾ പുറത്ത് കടക്കേണ്ടുന്ന ഒരു സമയം കൂടിയിട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പുറകോട്ടേക്ക് വലിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ അതിനെ മറികടന്ന് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇവിടെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം separation from people, from places, situations ഇത് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ചില സാഹചര്യങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളത്. ഒരു പക്ഷേ ചില ആളുകൾ എന്തെങ്കിലും മാറ്റമായിരിക്കും, ഒരു ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കുള്ള മാറ്റം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വീട് മാറുന്നതായിരിക്കും, അത് ചിലപ്പോൾ നിങ്ങൾ വാടകയ്ക്കാണ് റെൻറ്റിനാണ് താമസിക്കുന്നതെങ്കിൽ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക്, അതല്ല എങ്കിൽ സ്വന്തമായിട്ട് വീട് വാങ്ങിക്കുന്ന സിറ്റുവേഷൻ ആവാം. പുതിയ പുതിയൊരു ഇടത്തേക്ക് ജോലിയുമായിട്ട് മാറുന്നതാവാം. വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കുറച്ച് സമയത്തേക്ക് ചിലപ്പോൾ നിങ്ങൾ മാറി നിൽക്കുന്നതായിരിക്കും, ഒരു ടു മന്ത്സ് ത്രീ മന്ത്സ്. വിദ്യാർത്ഥികളാണെങ്കിൽ ചിലപ്പോൾ ഹോസ്റ്റലിലേക്ക് മാറുന്നതാവാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ചേഞ്ചസ് ഉണ്ടാവാം. സിറ്റുവേഷൻസിൽ ചേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നു, നിങ്ങളുടെ വർക്ക് വർക്കിംഗ് അറ്റ്മോസ്ഫിയറിൽ ചേഞ്ച് ആവാം. അപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് കൊളീഗ്സ്, നിങ്ങളുടെ ഏതെങ്കിലും കൊളീഗ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൊളീഗ് മാറിപ്പോകുന്നു, സിറ്റുവേഷൻസ് ചേഞ്ച് ആവുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ബോസ് മാറുന്നു. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ്, വർക്കിൽ റീസ്ട്രക്ചറിങ് കാര്യങ്ങളുണ്ടാവാം, നെഗോസിയേഷൻസ് നടക്കുന്നുണ്ടാവാം. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ജോലി സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. സിറ്റുവേഷണൽ ചേഞ്ചസ് ഇപ്പോൾ പേഴ്സണൽ ലൈഫിലും ആകാം ചില ആളുകളെ സംബന്ധിച്ച്.
ലൈഫുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ എന്തെങ്കിലും റിലേറ്റീവ്സ്, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള നെയ്ബേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള വ്യത്യാസങ്ങൾ ലൈഫിലുണ്ടാകാം. ആ തരത്തിലുള്ള വ്യത്യാസങ്ങളെന്ന് പറയുന്നതും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് തിരിച്ചു പിടിക്കേണ്ടുന്ന സമയമാണ്. അപ്പം ഇതുവരെ നിങ്ങൾ ചിലപ്പോൾ കംഫേർട്ട് സോണിലായിരിക്കും, നിങ്ങളുടെ നിങ്ങൾ ഒരേ സന്തോഷമായിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ കംഫേർട്ട് സോണിലാണ്. കംഫേർട്ട് സോണിൽ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. അപ്പോൾ ലൈഫിൽ ഗ്രോത്തും അനിവാര്യമായിട്ടുള്ള ഒന്നാണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു ടൈം പീരീഡാണ്. അതിന് വേണ്ടിയിട്ട് നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾ two of wands energy connections ആണ്. അപ്പോൾ ഈ ഒരു ടു ഓഫ് വോൺസ് എനർജി സൂചിപ്പിക്കുന്ന yes, now is the time, അതായത് ലൈഫിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്തോന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ചില തീരെ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു ഇഷ്യൂ, ഒരു ചലഞ്ച് സിറ്റുവേഷൻസ് ലൈഫിൽ വരാം. ആ തരത്തിലുള്ള ചലഞ്ചസ് സിറ്റുവേഷൻസ് ലൈഫിൽ വരുന്നുണ്ട് എങ്കിൽ അത് അതിനെ എങ്ങനെ ബാലൻസ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. കാരണം ചില സിറ്റുവേഷൻസ് നമ്മൾ പറയുന്നത് പ്രോബ്ലംസ് പ്രോബ്ലംസിനെ സ്നേഹിക്കുന്ന എന്ന് പറയും. I like problems, I love problems എന്ന് പറയുന്ന പോലെ ചില ആളുകൾ, കാരണം പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ ലൈഫിലൊരു ത്രില്ല് ഉണ്ടാവുന്നുള്ളൂ. ആ പ്രോബ്ലത്തെ എങ്ങനെ സോൾവ് ചെയ്യാം, എങ്ങനെ ചലഞ്ച് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം you have started something new, അത് നല്ല രീതിയിൽ പര്യവസാനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനാണത്. അപ്പോൾ ആ ഒരു നിങ്ങൾ എത്രത്തോളം വലുതാണ് നിങ്ങളുടെ സ്വപ്നം, എത്രത്തോളം ഒരു വലിയ പ്രൊജക്റ്റാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്, അത്രത്തോളം വലിയ ഇഷ്യൂസും ചാലഞ്ചസും ഉണ്ടാവും. കാരണം അതിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ പ്രോബ്ലംസും. പക്ഷേ നിങ്ങൾക്കത് സോൾവ് ചെയ്യാനും അതെങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് ഉള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടാവും. അപ്പോൾ അത് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു തൃപ്തി നിങ്ങളുടെ ലൈഫ് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാര്യം. കാരണം വെറുതെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊരു ഒരു ഒരു തൃപ്തി ലഭിക്കുന്നില്ല. ഒരു പ്രോബ്ലം നിങ്ങൾ സോൾവ് ചെയ്യുമ്പോൾ ഓക്കെ, അത് ഞാൻ സോൾവ് ചെയ്തു എന്നുള്ള ഒരു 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 തൃപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആ തൃപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലൊരു നമ്മൾ പറയില്ല ഒരു കാറ്റലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു കാര്യം കൂടിയിട്ടാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ നെക്സ്റ്റ് വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഈ ഒരു എനർജി ലൈഫ് എന്ന ലൈഫിൽ പലരും നിങ്ങൾ എന്താണ് ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു നമ്മൾ പറയുന്ന ഒരു പ്രപ്പോസൽ കാണിക്കുന്നുണ്ട്, ഒരു പ്രണയമാവാം, മാരേജ് സിറ്റുവേഷൻ, അതുപോലത്തെ ഒരു എനർജി. അതേപോലെ തന്നെ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ഇമോഷണൽ സിറ്റുവേഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലരും ഒരു ഒരു എനർജി എനർജി വൈറ്റ് എനർജി, ഒരു വൈറ്റ് എനർജി എന്ന് പറയുമ്പോൾ പ്രണയമാവാം, പ്രണയം ട്രൂ ലവ് എനർജി ആവാം, ഒരു ഒരു വണ്ടർഫുൾ സോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാവാം, ഒരു ഒരു twin flame soul soulmate energy connections നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് ഇത് സൂചിപ്പിക്കുന്ന ആ ഒരു എനർജി സിറ്റുവേഷൻസ് ആവാം. ജീവിതം എങ്ങനെ ഏത് രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കണക്ഷൻസ് ആണ് അത് നിങ്ങളിലേക്ക് തരുന്നത്. നിങ്ങളിലേക്ക് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഒരു ഒരു പ്യൂരിറ്റി നിങ്ങളുടെ ലൈഫിൽ പ്യൂരിറ്റി ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ പവിത്രമായിട്ടുള്ളൊരു എനർജി, ഡിവൈൻ സോള് നിങ്ങൾക്ക് ചുറ്റും ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ എനർജി, നിങ്ങളൊരു ഡിവൈൻ സോളായിട്ട് മാറുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് three of wands energy connections ആണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പലരുടെയും ഉള്ളിൽ നിങ്ങൾ ഏത് തരത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് നിങ്ങളുടെ മൈൻഡിൽ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു എനർജി ഇപ്പോൾ നമ്പേഴ്സ് ബേസിസിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വോണ്ട് എനർജി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, അതായത് Ace of Wands, Two of Wands and Three of Wands energy connections ആണ്. ഇതിപ്പോൾ സൂചിപ്പിക്കുന്ന സെൽഫ് എക്സ്പ്രഷൻ ആണ്. ഇത് നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഗ്രോത്തുമാണ്. നിങ്ങളെ സംബന്ധിച്ച് മെയിനായിട്ട് ഗ്രോത്ത് അനിവാര്യമാണ്. ലൈഫിൽ ബാലൻസ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറി ഗ്രോത്ത് ഉണ്ടാവേണ്ടുന്ന സമയമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണൽ പവറിലേക്ക് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ആക്ഷൻ എടുക്കുന്നതിനെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും ജീവിതത്തിൽ മുന്നിൽ വരുന്ന ചലഞ്ചിനെ അതിജീവിക്കാനുള്ള ധൈര്യത്തെക്കുറിച്ചുള്ള ഒരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പലപ്പോഴായിട്ട് നമ്മളൊരു പ്രോബ്ലം വരുമ്പോൾ നമ്മളെപ്പോഴും ലോജിക്കലായിട്ടാണ് തിങ്ക് ചെയ്യുക. അപ്പോൾ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുക, സൊല്യൂഷൻ ഉണ്ടാകുക എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവിടെ ഒരു എനർജി നിങ്ങൾ ഇൻറ്റ്യൂട്ടീവായിട്ട് Knight of Cups and Star energy connections ആണ്. ഇൻറ്റ്യൂട്ടീവായിട്ട് തിങ്ക് ചെയ്ത സോൾ പ്രോബ്ലം സോൾവ് ചെയ്യുക, അത് നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് കൊണ്ടുവരും, ലൈഫിൽ ചലഞ്ചസിനെ അതിജീവിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ എനർജി ഓഫ് കണക്ഷൻ വരുന്നത് ഹാങ്ഡ് മാൻ എനർജി കണക്ഷൻസ് ആണ്. ഹാങ്ഡ് മാൻ എനർജി കണക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആണ്, നിങ്ങൾ ഡിപ്രസ്ഡ് ആണ്, നിങ്ങൾ നെഗറ്റീവ് ഫീലാണ്, സ്റ്റക്കാണ്, മൂവ്മെൻറ്റ് ഇല്ല, ഒന്നും സംഭവിക്കുന്നില്ല, ഇതൊക്കെയാണ് നിങ്ങളുടെ തോട്ട് പ്രോസസ്സ്. അപ്പോൾ ഈ സിറ്റുവേഷൻ നിങ്ങൾ ഈ പറഞ്ഞ എനർജിയായിട്ട് കണക്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഗ്രോത്ത് ഉണ്ടാവണം, നിങ്ങളുടെ ചാലഞ്ചസിനെ അതിജീവിക്കാൻ. അല്ലാണ്ട് ഒരു പ്രശ്നം വരുമ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്നതിന് പകരം ആ പ്രശ്നം ഇങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളൊരു ചിന്തയിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് സ്റ്റാർ കാർഡാണ്. അപ്പോൾ ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് ആൻഡ് ആ ഒരു ഡിവൈൻ പ്രസൻസ് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളുടെ ആ ഒരു നമ്മൾ ദൈവിക ശക്തി, ഒരു യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങളുടെ ലൈഫ്, നിങ്ങളെ ജീവിതം എങ്ങനെ ഏത് രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു ആ രീതിയിൽ മുന്നോട്ടേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്. അതിനനുസരിച്ച് നിങ്ങളുടെ ലൈഫ് ലൈഫ് പർപ്പസ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നു, ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളുടെ കൂടെ നിൽക്കുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. ഒരു ബ്ലെസ്സിങ് ആണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു ലൈഫിൽ ബാലൻസ് കൊണ്ടുവരാൻ നിങ്ങൾ ബ്ലെസ്ഡ് ആണ്, നിങ്ങൾ ആ ഒരു ബ്ലെസ്ഡ് സോളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആൻഡ് ബി ഗ്രേറ്റ്ഫുൾ. അതായത് എപ്പോഴും നമ്മൾ ആ ഒരു നന്ദി പ്രകടിപ്പിക്കുക, പ്രപഞ്ചശക്തിയോട് നമ്മൾ നമ്മളോട് തന്നെ പറയുക വി ആർ ബ്ലെസ്ഡ് എന്നുള്ളത്, I am blessed എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരോടും പറയുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.